ഒരു കാലത്തെ യൂറോപ്യൻ വമ്പന്മാരെല്ലാം ഇപ്പോൾ ഏഷ്യയിൽ പന്ത് തട്ടുകയാണ്. സൗദി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിലെ ഫുട്ബോൾ ലീഗുകളിൽ യൂറോപ്പിലെ പ്രമുഖ കളിക്കാർ പന്ത് തട്ടുന്നുണ്ട്. ഇവരൊക്കെ ഏഷ്യയിൽ പന്ത് തട്ടുന്നത് ഇന്ത്യക്കും ഒരു തരത്തിൽ ഗുണകരമാണ്. പറഞ്ഞു വരുന്നത് അടുത്ത സീസണിൽ നടക്കാനിരിക്കുന്ന A F C Champions League ടൂവിനെ കുറിച്ചാണ്. ഇത്തവണ ഇന്ത്യൻ ക്ലബ്ബുകൾക്ക് A F C Champions League എലൈറ്റിലേക്ക് യോഗ്യതയില്ല എങ്കിലും ലീഗിൻ്റെ രണ്ടാം ഡിവിഷനായ A F C Champions League ടൂവിന് യോഗ്യതയുണ്ട്. I S L shield ജേതാക്കളായ മോഹൻ ബഗാന് എ സി എൽ ടൂവിലേക്ക് നേരിട്ട് യോഗ്യതയുണ്ട്. സൂപ്പർ കപ്പ് ജേതാക്കളായ ഈസ്റ്റ് ബംഗാളിന് പ്ലേ ഓഫ് ഘട്ടം കടന്നാൽ എ സി എൽ ടൂവിലേക്ക് യോഗ്യത നേടാം. I S L ക്ലബ്ബുകൾക്ക് മാത്രമല്ല സൗദി ക്ലബ്ബുകൾക്കും എ സി എൽ ടൂവിൽ നേരിട്ട് കളിക്കാനാകും. സൗദി പ്രോ ലീഗിൽ നാലാം സ്ഥാനത്തെത്തുന്ന ടീമിനാണ് എ സി എൽ ടൂവിലേക്ക് യോഗ്യത ലഭിക്കുക. നിലവിലെ സൗദി പ്രോ ലീഗിലെ പോയിന്റ് പട്ടിക അനുസരിച്ച് അൽ അഹ്ലി, അൽ ഇത്തിഹാദ്, അൽ ഷബാബ് എന്നീ ക്ലബ്ബുകളിൽ ഒരു ക്ലബ്ബിനായിരിക്കും എ സി എൽ ടൂവിലേക്ക് യോഗ്യത ലഭിക്കുക. ഇതിൽ അൽ അഹ്ലി ക്ലബ്ബിൽ എഡ്വേർഡ് മെൻഡി, ഫ്രാങ്ക് കിസെ എന്നിവർ കളിക്കുന്ന ക്ലബ്ബാണ്. അൽ ഷബാബിൽ ഇവാൻ റാക്കിറ്റിച്ച്, കരാസ്കോ എന്നിവരും കളിക്കുന്നുണ്ട്. അൽ ഇത്തിഹാദിലാണ് കരീം ബെൻസിമ, എൻഗോലോ കാന്റെ എന്നിവർ കളിക്കുന്നത്. അതിനാൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ എ സി എൽ ടു കളിക്കാൻ കൊൽക്കത്തയിലെത്തുമെന്ന് ഉറപ്പാണ്.